ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്യാൻസർ ട്രീറ്റ്മെന്റിലായിരിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ കഴിച്ച രീതികൾ എങ്ങനെയാണ് എൻ്റെ വെയിറ്റ്, ഞാൻ ട്രീറ്റ്മെന്റ് കയറുന്ന സമയത്ത് 62 കിലോ ആയിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ച് എൻ്റെ വെയിറ്റ് ഇൻക്രീസ് ചെയ്യുകയായിരുന്നു ചെയ്തിട്ടുള്ളത്. അവസാനം തീർന്ന സമയത്ത് 80 കിലോ വരെ എത്തി എനിക്ക്. അപ്പം എൻ്റെ ഹെൽത്ത് ഞാൻ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് അസുഖം വന്ന് വയ്യാതാവുന്ന സമയത്ത് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ആ സമയത്ത് നമുക്ക് മെഡിസിൻ തരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന സമയത്ത് വീണ്ടും നന്നായിട്ട് ആഹാരം കഴിച്ചു. പക്ഷെ ആ സമയത്തൊക്കെ ഇഷ്ടമുള്ളത് കഴിച്ചു. പക്ഷെ ചൂടുള്ള സാധനങ്ങളാണ് ഞാൻ കഴിച്ചത്. ഓക്കെ, അപ്പം എങ്ങനെയാണ് ക്യാൻസർ പേഷ്യൻസ് കഴിക്കേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇപ്പം കീമോതെറാപ്പിയിൽ ഇരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ കീമോതെറാപ്പി സമയത്ത്, കീമോതെറാപ്പി ചെയ്യുന്ന സമയങ്ങളിൽ അതിൻ്റെ ഉള്ളിലുള്ള 24 മണിക്കൂറുകളിൽ നമ്മൾ ചൂടുള്ള ആഹാരങ്ങൾ മാത്രം കഴിക്കുക. നമ്മൾ ഇഷ്ടം പോലെ വെള്ളം കുടിക്കുക. ഒരു ദിവസം ഒരു 5 ലിറ്ററെങ്കിലും 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ, മിനിമം 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം ചൂടാക്കി തണുപ്പിച്ച് ആറ്റിയ വെള്ളം നിറച്ചു കുടിക്കുക. കീമോതെറാപ്പി ഡേയ്സിൽ ചൂടുവെള്ളം നിറച്ചു കുടിക്കുക. ആഹാരം ചൂടാക്കിയ എല്ലാ ആഹാരവും ചൂടുള്ള എല്ലാ ഭക്ഷണവും കഴിക്കുക. കീമോതെറാപ്പി ചെയ്യുന്ന ദിവസങ്ങളിൽ ഞാൻ ഫ്രൂട്ട്സ് തിന്നാൻ പറയത്തില്ല. ഫ്രൂട്ട്സ്, ഈ ജ്യൂസുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കീമോതെറാപ്പി ചെയ്യുന്ന ദിവസം ചെയ്യാതിരിക്കുക. ഇതൊക്കെ ഒരു പക്ഷെ നമുക്ക് ഛർദിലുണ്ടാക്കാനും സ്റ്റൊമക് പ്രശ്നങ്ങൾക്കും ഒക്കെ ഒരു കാരണമാവും. അപ്പൊ നമ്മളെ കീമോതെറാപ്പി ദിവസങ്ങളിൽ ചൂടുവെള്ളം തണുപ്പിച്ചതോ ചൂടോടെ ഒക്കെ ഇഷ്ടം പോലെ കുടിച്ചുകൊണ്ടേയിരിക്കുക. സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് പറ്റുമ്പോഴൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. വെള്ളം കുടിക്കുന്നതിന് വെള്ളം എടുക്കണം ഒഴിക്കണം എന്നൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമുള്ളൂ. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എപ്പോഴും ബോട്ടിൽ വയ്ക്കും, എടുക്കും, കുടിക്കും. പിന്നെ ഈ വെള്ളം എടുക്കാൻ നമ്മളൊരാളെ വിടണം, അവർക്കേ ഉള്ളു ബുദ്ധിമുട്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, നമ്മളെ ഹെൽത്ത് അതിന് വേണ്ടിയിട്ട് അവിടെ ആളുണ്ട്, അവരത് ചെയ്തു തരും നമുക്ക്. ഇല്ലെങ്കിൽ നമ്മുടെ കൂടെ ഉള്ളവരുണ്ടല്ലോ, ആരായാലും വെള്ളം കുടിക്കുക. ഏത് വഴിയായാലും വെള്ളം നിറച്ചു കുടിക്കുക. ഫുഡും ചൂടുള്ള ആഹാരങ്ങൾ ചൂടാക്കി അല്ലെങ്കിൽ ആവിയിൽ വേവിച്ച് പുഴുങ്ങിയ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കുക. കീമോതെറാപ്പി കഴിഞ്ഞ് 24 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണോ ഉണ്ടാക്കിയത് അത് കഴിക്കാം. ഒരു മുട്ട പുഴുങ്ങിയതും ഒരു ഗ്ലാസ് പാലും കൂടി കുടിക്കുന്നത് നല്ലതാണ്. ആ സമയത്ത് ഷുഗറിനെ കുറിച്ചോ മറ്റൊന്നിനെ കുറിച്ചോ ഒന്നും ചിന്തിക്കണ്ട, നിങ്ങൾ ഇഞ്ചക്ഷൻ എടുത്താൽ മതി. പക്ഷെ ഈ ഒരു സാധനം കഴിക്കുക. കൊളസ്ട്രോളും ഒന്നും ചിന്തിക്കണ്ട. ആ സമയത്ത് നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് കൂടാതെ ഒരു ഗ്ലാസ് പാലും മുട്ട നല്ലതാണ്. അത് കഴിഞ്ഞൊരു 10 മണിക്കൊക്കെ കഴിയുമ്പം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് കരിക്കിന്റെ വെള്ളം കുടിക്കാം. അതിനകത്ത് സാധനം തിന്നുമെങ്കിൽ അതും കഴിക്കാം.
ഒരു കരിക്കോ രണ്ട് കരിക്കോ ഒക്കെ കുടിക്കാം ഡെയിലി. ട്രീറ്റ്മെന്റ് സമയം കഴിയുന്ന സമയത്ത്, കീമോതെറാപ്പി കഴിഞ്ഞ സമയത്ത് നമുക്ക് 24 മണിക്കൂറിന് ശേഷം കഴിക്കാം. ഓക്കെ, ഒരു കരിക്കോ രണ്ട് കരിക്കോ കഴിക്കാം. നാരങ്ങയുടെ വെള്ളം കിട്ടുവാണെങ്കിൽ അത് കുടിക്കാം. എന്ത് വേണമെങ്കിലും, ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം. പക്ഷെ സ്ലോ ആയിട്ട് ഒറ്റയടിക്കൊന്നും കുടിച്ച് വയറ് നിറച്ച് ഛർദ്ദിക്കാനുള്ള ഒരു ഇതുണ്ടാക്കാണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ തണ്ണിമത്തൻ കട്ട് ചെയ്ത് കഴിക്കാം. വാട്ടർമെലൺ, അതാണ് തണ്ണിമത്തൻ, ഓക്കെ സോറി, മാതള നാരങ്ങ അല്ലെങ്കിൽ പൊംഗ്രാനറ്റ്, അത് നമുക്ക് ജ്യൂസായിട്ട് അല്ലാണ്ട് എങ്ങനെയാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് കഴിക്കാം. കിവി കഴിക്കാം. ഞാൻ കഴിച്ച മെയിൻ സാധനം, ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് കീമോതെറാപ്പി കഴിഞ്ഞ് 24 അവേഴ്സിന് ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ എനിക്ക് ഇത്രയും ഫ്രൂട്ട്സ് ഒന്നും ഹോസ്പിറ്റലിൽ കിടന്ന് കഴിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അവിടെ ഞാൻ കഴിക്കുന്നത്, ഞാൻ രണ്ട് കരിക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു കരിക്ക് വെച്ചിട്ട് ആദ്യം ഒരു കരിക്ക് ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് രണ്ട് കരിക്ക് വെച്ചിട്ട് കുടിക്കുമായിരുന്നു. കരിക്കും വെള്ളം പുറത്തുനിന്ന് ഒരു ബോട്ടിലാക്കി തരുമായിരുന്നു, അത് കുടിക്കുമായിരുന്നു. പിന്നെ കിവി ആയിരുന്നു എനിക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുതരുന്നത്. കിവി കുടിക്കുമായിരുന്നു, അല്ല കിവി കട്ട് ചെയ്ത് കഴിക്കുമായിരുന്നു. 3 കിവി വെച്ചിട്ട് ഒരു ദിവസം ഞാൻ കഴിക്കുമായിരുന്നു. ആ സമയത്ത് വീട്ടിൽ വരുന്ന സമയത്ത് ഓരോ ദിവസം ഓരോ കിവി. കിവി കുറച്ച് കോസ്റ്റ്ലി ആണ്, ഒരു പാക്കറ്റിന് 180 രൂപയ്ക്കായിരുന്നു ആ സമയത്ത്. അപ്പം ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് 3 കിവി അങ്ങനെയൊക്കെ തിന്നുമായിരുന്നു. കാരണം നമുക്ക് കൗണ്ട് കൂടാനും ഒക്കെ നല്ലൊരു സാധനമാണ് കിവി. ചില സമയത്ത് ഫ്രൂട്ട്സും മടുത്തു, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് മാറി. കിവിയും സാധനങ്ങളൊക്കെ ഡ്രൈ ഫ്രൂട്ട്സും കഴിച്ചു, അതും നല്ല ഉപയോഗം ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് ഫ്രൂട്ട്സ്. ഈ ഒരു സമയങ്ങളിൽ നമ്മൾ ഫ്രൂട്ട്സ് ഇതൊക്കെ കഴിക്കുക. മുന്തിരി കഴിക്കാതിരിക്കുക. മുന്തിരിയൊന്നും ഒരു ഉപയോഗവും ഇല്ല. അതിന്റെ പുറത്തൊക്കെയുള്ള മരുന്നുകളൊക്കെ നമ്മൾക്ക് ശരീരത്തിന് കേടാണ്. അപ്പൊ മുന്തിരി കഴിക്കാതിരിക്കുക. തോടുള്ള ഫ്രൂട്ട്സ് കഴിക്കാനാണ് പറയുന്നത്. ഓറഞ്ച് കഴിക്കാം, പൈനാപ്പിൾ കഴിക്കാം. പക്ഷെ പൈനാപ്പിൾ നമുക്ക് ചൂടുണ്ടാക്കും. കപ്പയ്ക്ക കഴിക്കാം, പപ്പായ അല്ലെങ്കിൽ കപ്പയ്ക്ക കഴിക്കാം. പക്ഷെ അതും ചൂടാണ്. കുറച്ച് കഴിക്കുക, ഒരുപാട് കഴിക്കാതിരിക്കുക. കൗണ്ട് കൂടുന്നൊക്കെ പറയും, പക്ഷെ ഒരുപാട് കഴിച്ചാൽ നമുക്ക് വയറ്റിന് വേദനയും സ്റ്റൊമക്ക് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് അധികം കഴിക്കാതിരിക്കുക. നമ്മൾ ഏറ്റവും നല്ലത് തണ്ണിമത്തനും മാതളങ്ങ, പിന്നെ കിവി, പിന്നെ നാരങ്ങ വെള്ളം ആണെങ്കിലും അത്, പിന്നെ കരിക്കിൻ വെള്ളം. ഇത്രയും കാര്യങ്ങൾ മാത്രം കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം. ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. ചോറ് കഴിക്കുക. ചോറിനകത്ത് നമ്മുടെ പയറ് വർഗ്ഗങ്ങളിലുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് മുടി വളരാനും കണ്ണിനും ഒക്കെ നല്ലതാണ്. നമുക്കൊരു പ്രോട്ടീൻ ഒക്കെ കിട്ടുന്ന സാധനമാണ് പയറ്. അപ്പൊ പയറ് ചേർന്ന പിന്നെ ഉച്ചയ്ക്ക് മീൻകറി, ഡെയിലി മീൻകറി കൂട്ടുന്നത് നല്ലതാണ്. പൊരിച്ചതൊക്കെ കഴിവതും ഒഴിവാക്കുക. മീൻകറി കൂട്ടാം. ആഴ്ചയിൽ ഒരു ദിവസം ചിക്കൻ കറി കൂട്ടാം. ബീഫ് കഴിക്കാമോ എന്ന് ചോദിച്ചാൽ എന്റെ ഡോക്ടർ പറഞ്ഞത് അത്ര അങ്ങ് കൊതിയാണെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം മേടിച്ച് കുറച്ച് ഒരു നേരം കഴിച്ചോളാനാണ് പറഞ്ഞത്. റെഡ് മീറ്റുകൾ കഴിവതും ക്യാൻസർ പേഷ്യൻസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത്. റെഡ് മീറ്റിന് അതിനൊക്കെ ക്യാൻസർ ഉണ്ടാക്കുന്നതിനൊക്കെയുള്ളൊരു റെഡ് മീറ്റ് വേവിച്ചതിന് ശേഷം ക്യാൻസർ ഉണ്ടാവുന്ന കണ്ടന്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. റെഡ് മീറ്റ് നമുക്ക് പച്ചക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പൊ വേവിച്ച് കഴിഞ്ഞാലാണ് ഈ സാധനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം ഓക്കെ, അപ്പൊ അതാണ് ഉച്ചയ്ക്ക്. പിന്നെ വൈകിട്ട് ചായ കഴിക്കുന്നവർക്ക് സ്നാക്സ്, പൊരിച്ച സ്നാക്സ് ഒക്കെ കഴിക്കുന്നവരാണെങ്കിൽ വാഴയ്ക്കാപ്പം, മോദകം, ഈ ഒരു സാധനങ്ങള്, പരിപ്പ് വട ഒക്കെ കഴിക്കാൻ നോക്കുക. പിന്നെ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ ഹെൽത്ത് മിക്സ് കുടിക്കും. ഒരു ഗ്ലാസ് ഹെൽത്ത് മിക്സ് കുടിക്കും. ഹെൽത്ത് മിക്സ് നമുക്ക് അവൈലബിൾ ആണ് ഷോപ്പിൽ. നമുക്ക് എല്ലാ കുരുക്കളും പയറ്, പരിപ്പ് എന്തൊക്കെയുള്ള ഒരു പാക്കറ്റ് കിട്ടും. അത് മേടിച്ച് പൊടിച്ചും യൂസ് ചെയ്യാം, പൊടിയായിട്ട് ടിന്നിനും കിട്ടും. അത് നമ്മൾ ഒരു ഗ്ലാസ് വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയതും വൈകിട്ട് കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ഇത്രയാണ് ഞാൻ വൈകിട്ട് കഴിക്കുന്നത്. ഇതാണ് കഴിക്കേണ്ടത്. രാത്രി ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി, ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. രാത്രി അധികം കഴിക്കത്തില്ല. രാത്രിയും ഒരു ഗ്ലാസ് പാല് കുടിക്കും. ഓക്കെ, അപ്പം ഇങ്ങനെ ആയിരുന്നു ഒരു ഡയറ്റ് പ്ലാൻ. കൂടുതലും വേവിച്ച ആഹാരങ്ങളാണ് കഴിക്കുന്നത്. പിന്നെ ഫ്രൂട്ട്സും എല്ലാം കഴിക്കുന്നുണ്ട്. സത്യത്തില് എല്ലാം കഴിക്കാം, നമുക്ക് എല്ലാം കഴിക്കാം, ഒന്നിനും റെസ്ട്രിക്ഷൻ ഇല്ല. പക്ഷെ ഓവറായിട്ടങ്ങ് വാരി തിന്ന് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. ഓരോ ടൈം വെച്ച് നമ്മൾ കഴിക്കാൻ നോക്കുക. കുറച്ച് ക്വാണ്ടിറ്റി വെച്ചാൽ, ഇപ്പൊ ഫ്രൂട്ട്സ് കഴിക്കണമെന്ന് വെച്ചാൽ ഓരോ കിലോ ചോറൊന്നും തിന്നോണ്ടിരിക്കാനുള്ള ആവശ്യത്തിന് ഇച്ചിരി ഒരു കൊച്ചു പ്ലേറ്റിനകത്ത് ഇതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്യുന്ന രീതിയിൽ കഴിക്കുക. ബാക്കി ഫ്രിഡ്ജിൽ വെക്കുക, നമുക്ക് മുന്നോട്ട് യൂസ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഒരു ആഹാരക്രമം. റെഡ് മീറ്റ് കഴിയുന്നത് ഒഴിവാക്കുക, പൊരിച്ച സാധനങ്ങളൊക്കെ ഡെയിലി കഴിക്കുന്നത് കുറയ്ക്കുക. ഇതിന് ശേഷം നമുക്ക് കൊളസ്ട്രോള് അല്ലെങ്കിൽ മധുരങ്ങളും ഒഴിവാക്കാൻ ശ്രമിക്കാം. ഞാൻ മുട്ടായിയൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ചോക്ലേറ്റ്സ് അല്ല, ചോക്ലേറ്റ്സ് കുറച്ച് കഴിച്ചു, പിന്നെ മടുക്കും. കുറച്ച് നല്ല ക്വാളിറ്റി മുട്ടായികൾ കഴിച്ചിട്ടുണ്ട്. ഷുഗറൊക്കെ ഉണ്ടാവാനുള്ള റീസൺ ആവും. പിന്നെ ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാം മാറും, അതിനുശേഷം എല്ലാം ശരിയാവും. ഓക്കെ, അപ്പം ആഹാരത്തിന്റെ ഒരു രീതി ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ video. Okay, thank you, thank you so much.